Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ 2025 തുടങ്ങി എന്ന് നമ്മൾ ഇന്നാൾ പറഞ്ഞതല്ലേ. ഇപ്പോൾ 2025 ജനുവരി ആയി, ഫെബ്രുവരി കഴിഞ്ഞു, ഇപ്പോൾ ദേ മാർച്ചിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെ പല തലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. അതിൻ്റെ മെയിനായിട്ട് തലപ്പത്തിരിക്കുന്ന ഒരാളുണ്ട്. ആളെന്താ നിങ്ങൾക്കറിയോ? ഇത് കേൾക്കുന്ന പലർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാണ്, അതാണ് Law of Attraction എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത് പല വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ കൊറോണ ആ ഒരു സമയത്ത് തന്നെയാണ്. ആ ഒരു ബ്രേക്ക് നമുക്ക് ഉണ്ടായില്ല, നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന സമയം, ആ സമയത്താണ് ഇത് കേൾക്കുന്നത്. ഞാൻ ചുമ്മാ മോട്ടിവേഷൻ വീഡിയോസ് എന്നൊക്കെ അടിച്ചു കൊടുത്താണ് യൂട്യൂബിൽ, അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ കണ്ടതിന് ശേഷം ഞാൻ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങി. കുറച്ച് നാളേ പോയുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് എന്താണ് ഈ ലോ, എന്താണ് ഈ അട്രാക്ഷൻ എന്നൊക്കെ ഉള്ളത് മനസ്സിലായെങ്കിലും പിന്നെ നമ്മളുടെ പഠിപ്പും നമ്മുടെ ജോലിയും അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി. അപ്പം എനിക്കറിയാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷെ എപ്പോഴും ഞാനിങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരു, എപ്പോഴും ബാഡായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് ഇപ്പം പിന്നെയും ഒരു മാറ്റമുണ്ട്. അതുകൊണ്ട് അങ്ങനെ അത്രയും ഫോക്കസ് ചെയ്തിരുന്നില്ല. പിന്നെ ഞാൻ ഹോസ്റ്റലിൽ പോയപ്പോൾ കുറച്ചും കൂടി എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. ഒറ്റയ്ക്കല്ല അവിടെ ജീവിക്കുന്നത്. പിന്നെ ഇവിടെ UAE എത്തിയപ്പോഴും കുറച്ചുകൂടി മെച്യൂർഡല്ല, നമ്മൾ പ്രായം കൂടുന്നതുകൊണ്ട് നമ്മൾ മെച്യൂരിറ്റിയും വർദ്ധിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് മനസ്സിലാക്കി ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ നിങ്ങളായിട്ട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് Law of Attraction എന്താണെന്ന് നമ്മളുടെ ഈ ചാനലിലൂടെ നമുക്ക് പറയാം. അപ്പം തുടങ്ങല്ലേ? അപ്പോൾ Law of Attraction ഞാൻ ദേ കുറച്ച് പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത്. നിങ്ങളുടെ തോട്ട്സ് നിങ്ങളുടെ യഥാർത്ഥമായി മാറുന്നു. അതാണ് ഫസ്റ്റ് പോയിന്റ്. ഞാൻ 3 തത്വങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഫസ്റ്റ് പോയിന്റ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ ആയി മാറുകയാണ് ചെയ്യുന്നത്. അത് യഥാർത്ഥമായി നടക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ, പോസിറ്റീവ് തോട്ട്സ് പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരുന്നു. മൂന്നാമത്തത്, നിന്നിൽ ഉള്ളത് തന്നെയാണ് ആകർഷിക്കപ്പെടുന്നത്. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്, നമ്മുടെ മൈൻഡിൽ എന്താണുള്ളത്, നമ്മൾ എന്താണോ പ്രവർത്തിക്കുന്നത്, അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും സങ്കടപ്പെട്ടിരുന്ന് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നില്ല. നമ്മൾ എങ്ങനെയാണോ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും, ഒരു മനുഷ്യന് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റണം എന്നൊന്നുമില്ല, അത് ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ലോ പ്രകാരം പറയുന്നത് നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മളിപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ സങ്കടം തന്നെ നമ്മുടെ ലൈഫിൽ വരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം പോസിറ്റീവ് ആവാൻ നോക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ മാക്സിമം പോസിറ്റീവ് ആവാൻ നോക്കുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അങ്ങോട്ടേക്ക് കടക്കാനായിട്ട് ഒരുപാട് സ്റ്റെപ്സ് ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് ഇതിനു വേണ്ടി നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ് ഞാനിതിന് മുന്നത്തെ വീഡിയോസിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് വ്യക്തമായോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ തോട്ട്സ്, എൻ്റെ കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്ക് റിസൾട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടൊരു കാര്യം. ഇതിൻ്റെ ഒരു ബുക്കുണ്ട്, the secret എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, റോണ്ട ബർണറെ. ആ ബുക്ക് ഞാൻ എപ്പോഴും വായിക്കുന്ന ഒരു ബുക്ക് അത് മാത്രമേ ഉള്ളൂ. ആ ബുക്ക് ഇപ്പം എല്ലാവിടെയും അവൈലബിൾ ഒക്കെയാണ് കേട്ടോ. അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ഞാൻ ഹോസ്റ്റലിരിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടോന്നൊന്നും എനിക്കറിയില്ല, അത്ര വ്യൂ ഒന്നും വന്നില്ല, ചെറിയൊരു വ്യൂ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ബുക്കിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാം ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബുക്ക് വായിക്കാം. ഇനിയിപ്പോൾ അടുത്തത് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് Law of Attraction. അതാണ് ഞാൻ ഇത്രയും കാലം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ ഒരു മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഗ്രഹം ആദ്യം വ്യക്തമാക്കുക. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് വ്യക്തമായി നിർവചിക്കുക. നമ്മുടെ മനസ്സിലൊരു ക്ലിയർ കട്ടായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ വേണം, ഇതാണ് എനിക്ക് വേണ്ടതെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് അപ്ലൈ ചെയ്യാൻ, നമ്മുടെ റൂട്ടീൻസൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് വിഷ്വലൈസേഷൻ. രണ്ടാമതാണ് അഫർമേഷൻസ്, മൂന്നാമത്തത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്, നാലാമത്തത് ടേക്ക് ഇൻസ്പയർഡ് ആക്ഷൻ, അഞ്ചാമത്തത് സ്ക്രിപ്റ്റിംഗ്, ആറാമത്തത് വിഷൻ ബോർഡ്. ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വിഷ്വലൈസേഷൻ എന്ന് വെച്ചാൽ നമ്മൾ എന്താണോ നമുക്ക് വേണ്ടത് അത് ഇമാജിൻ ചെയ്യാന്നുള്ളതാണ്. കണ്ണടച്ച് ഇമാജിൻ ചെയ്ത് ഒരു ധ്യാനിക്കുക പോലെ നമ്മൾ ചെയ്യുക ഡെയിലി. അതൊരു 21 ദിവസം 30 ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങും. നമ്മുടെ ലൈഫിൽ തന്നെ മാറ്റങ്ങൾ പല കാര്യങ്ങളിൽ വരും കേട്ടോ. പിന്നെ അഫർമേഷൻസ്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് എപ്പോഴും ഉപയോഗിക്കുക. എനിക്കത് കിട്ടും, അല്ലെങ്കിൽ ഞാനത് നേടി, ഞാൻ ഭയങ്കര നമുക്കിപ്പോൾ നമ്മുടെ ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആണെങ്കിൽ ഞാൻ അതീവ സുന്ദരിയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഭയങ്കര മാറ്റങ്ങൾ വരും. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയല്ലേ, അപ്പം നമ്മുടെ ബോഡീനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പല രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഇൻസ്പയർഡ് ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞില്ല നേരത്തെ ഒരു പോയിന്റിൽ. അതായത് നിങ്ങൾക്കൊരു വണ്ടി വേണമെന്ന് വെച്ചാൽ അതെന്ത് വണ്ടി, ഏത് കളറായിരിക്കണം, ആ വണ്ടി വാങ്ങാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം. അപ്പം നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം, വർക്ക് ചെയ്യുകയും വേണം. അപ്പോൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് പഠിക്കണം, അതിൻ്റെ നോട്ട്സൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം, പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമ്മൾ റെഫർ ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്യൂലേ. ഇതാണ് ഇൻസ്പയർഡ് ആക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, ജേർണലിങ് ചെയ്യുക. ഇതാണ് ഞാൻ എൻ്റെ ചാനലിൽ ഫസ്റ്റ് കൊണ്ടുവന്നൊരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത് ഈ ഒരു വർഷം എന്ന് പറയാനായിട്ട്. അപ്പോൾ നമ്മൾ ജേർണലിങ് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എന്നും നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വേറെ രീതിക്ക് തന്നെ വരും. പിന്നെ സ്ക്രിപ്റ്റിംഗ് ചെയ്യുക, അതായത് ജേർണലിങ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ കഥ പോലെ നമുക്ക് കിട്ടിയ പോലെ നമ്മളൊരു കഥ പോലെ നോട്ട് ചെയ്യുക. ഒരു 5-6 പോയിന്റ് ഒക്കെ വെച്ചിട്ട് കഥ പോലെ നോട്ട് ചെയ്യുക. പിന്നെ വിഷൻ ബോർഡ് ഉണ്ടാക്കുക. വിഷൻ ബോർഡും അതുപോലെ ജേർണലിംഗും ഒക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്, ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്കറിയില്ല ഇവർക്കൊക്കെ ഇതിൻ്റെ ബേസിക് അറിയുമെന്നൊന്നും എനിക്കറിയില്ല. ഈ Law of Attraction എന്താണെന്ന് ഇവർക്കൊക്കെ അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അന്ന് മുതലേ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരോടൊന്നും ഞാൻ ഷെയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ പിന്നെ വളർന്ന് വളർന്ന് വന്നിപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞല്ലോ. അപ്പോഴാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ഒറ്റയ്ക്ക് നമ്മളുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എന്നെ തന്നെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. എൻ്റെ വീക്ക്നെസ്സും എൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ മാറാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഈ രീതിയിലോട്ട് പോകാനായിട്ട് പറ്റും. നമ്മളെ ലൈഫിനെ നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് ഇങ്ങനെ മാറ്റാനായിട്ട് പറ്റും. ഇതാണ് Law of Attraction എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ളൊരു പേരാണ്, ഇതിന് എല്ലാത്തിൻ്റെയും മേലെ നിൽക്കുന്ന ഒരാളാണ് ഈ Law of Attraction എന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ് ഇതുണ്ട്. ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. വിഷൻ ബോർഡും സ്ക്രിപ്റ്റിങ്ങും വിഷ്വലൈസേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾക്ക് വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക സമ്പത്ത് ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളെപ്പോഴും ഞാൻ നോക്കിയപ്പോഴൊക്കെ പണ്ടൊക്കെ കണ്ടിട്ടുള്ളത് നല്ല റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമുക്ക് മണി എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഞാൻ മൊത്തമായിട്ട് ഇപ്പം എനിക്ക് ഞാൻ വിചാരിക്കുന്ന പോലൊരു നല്ല രീതിയിലുള്ള ലൈഫ് ഉണ്ടല്ലോ, അത് കൊണ്ടുപോകാനാണ് ഞാൻ എപ്പോഴും നോക്കാറ്. പിന്നെ നമുക്കെല്ലാവർക്കും ഓരോ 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 ആഗ്രഹങ്ങളുണ്ടായിരിക്കും, അതൊക്കെ മാനേജ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇത് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ലൈഫിൽ എവിടേക്കോ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മുടെ ലൈഫിനെ നോക്കുക. എന്തായാലും നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യാനോ ബോധപ്പെടാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ കുറച്ചുകൂടി അതിനെക്കുറിച്ച് നോക്കാനൊക്കെ തുടങ്ങി. അതാണ്. അപ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് മാത്രം. അപ്പോൾ വേറൊരു വീഡിയോയിൽ ഞാൻ പിന്നെയും വരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയും എന്നെയും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക, ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ടാറ്റ.